നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വളർത്തുനായയെ അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി, കടുവയെന്ന് സംശയം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി. രാഷ്ട്രീയ പാർട്ടികൾ വികസന പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും നിലമ്പൂർ വികസന സമിതി. ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പട്ടികയിലെ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്. നാട് മുഴുവൻ മദ്യഷാപ്പുകളും ഇരുപത്തൊമ്പത് ബാറുകളെ ആയിരത്തോളമാക്കി വർദ്ധിപ്പിക്കുകയും സഞ്ചരിക്കുന്ന മദ്യശാലകളും I T പാർക്കുകൾ മദ്യവിതരണ കേന്ദ്രവുമാക്കി ആപത്കരമായ മദ്യനയം നടരുന്ന സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ നൽകാൻ ലഹരി നിർമ്മാർജ്ജന സമിതി തീരുമാനിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. വളർത്തുനായയെ അജ്ഞാതജീവി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി, കടുവയെന്ന് സംശയം.
നിലമ്പൂർ പോത്തുകല്ല് മലാംകുണ്ടിലാണ് അജ്ഞാത ജീവി വളർത്തുനായയെ പിടിച്ച് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മലാംകുണ്ട് വാരിക്കുഴിയിൽ ബിജുവിന്റെ പട്ടിയെയാണ് പിടിച്ചത്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് ടാപ്പിംഗ് തൊഴിലാളികൾ കടുവയെ കണ്ടിരുന്നു. എരുമമുണ്ട ഭാഗങ്ങളിലും കടുവയുടെ സാന്നിധ്യം ആളുകൾ തിരിച്ചറിഞ്ഞിരുന്നു. കാൽപ്പാടുകളിൽ നിന്നും കടുവ തന്നെയാണ് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. വളർത്തുനായയുടെ കാലൊഴികെയുള്ള ഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി. രാഷ്ട്രീയ പാർട്ടികൾ വികസന പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകണമെന്നും നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും നമ്മുടെ നാടിന്റെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കേണ്ട പദ്ധതികളെ കുറിച്ച് ഒരു ചർച്ച പോലും നടക്കാത്ത ഒരു സന്ദർഭമാണിപ്പോൾ. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഈ ഇലക്ഷൻ സന്ദർഭത്തിൽ പോലും അതില്ല എന്നുള്ളത് വികസന സമിതിയെ സംബന്ധിച്ച് വളരെ ഖേദകരമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു മലയോര മേഖലയായ ഈ നിലമ്പൂർ പ്രദേശം നിലവിലുള്ളതും മുമ്പുള്ളതുമായ ഒട്ടനവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകരും പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതുപോലുള്ള വികസനങ്ങളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റിയത്, സാധിച്ചത് എന്നുള്ളത് വളരെ സന്തോഷവും അത്തരം പ്രവർത്തികൾ ചെയ്ത അവരോട് വികസന സമിതിയുടെ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കെ എൻ ജി റോഡ് നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നിലമ്പൂര് ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേന്റെ കാര്യങ്ങൾ, ഇതുപോലുള്ള K S R T C ഡിപ്പോയുടെ അവസ്ഥ, ഇങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ പോലും അതൊരു ചർച്ചയാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ചെറുവിരൽ ഭരണാധികാരികളും ജനപ്രതിനിധികളും അതിനുവേണ്ടി ചലിപ്പിക്കുന്നതായി കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഈ സന്ദർഭത്തിൽ വിളിച്ചു ചേർത്തത്.
നിലമ്പൂരിൽ ചർച്ച ചെയ്യേണ്ടതും പരിഹാരം കാണേണ്ടതുമായ വികസന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥികളും ഗൗരവമായി കാണുന്നില്ല. മാധ്യമങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് പുറമെ കൗതുക വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് നടപ്പാക്കുവാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കേണ്ടത്. ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും വികസന പദ്ധതികൾ നടപ്പാക്കുവാനുള്ള ആർജവം കാണിക്കണമെന്നും നിലമ്പൂർ വികസന സമിതി ആവശ്യപ്പെട്ടു. Nilambur bypass road, K N G road നവീകരണം, Nilambur ring road, Munderi Meppadi road, Nilambur Mysore റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം തുടങ്ങിയ പദ്ധതികൾ വേഗത്തിൽ നടപ്പാക്കുവാൻ ശ്രമിക്കണം. നിലമ്പൂർ ഫയർഫോഴ്സിന് സ്വന്തം കെട്ടിടവും നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും K S R T C depot പ്രവർത്തനം കാര്യക്ഷമമാക്കുകയും നിർമ്മാണം പൂർത്തീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് ഉപയോഗപ്രദമാക്കുകയും വേണമെന്ന് വികസന സമിതി ആവശ്യപ്പെട്ടു. ബൈപ്പാസിനായി മൂന്ന് പതിറ്റാണ്ട് മുൻപ് സ്ഥലം ഏറ്റെടുത്ത പകുതിയിൽ പരം ആളുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാതെ സ്ഥലം വിട്ടു നൽകിയ ഇരകളെ വഞ്ചിക്കുകയും ചെയ്യുകയാണ്. ബൈപ്പാസ് ഇല്ലാത്തതിനാൽ കെ എൻ ജി റോഡിൽ ഗതാഗത കുരുക്ക് പതിവാണ്. കെ എൻ ജി റോഡ് നവീകരണത്തിനായി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സംസ്ഥാന ബജറ്റിൽ നാനൂറ്റി അൻപത് കോടി വകയിരുത്തി ചിലയിടങ്ങളിൽ മാത്രം പ്രവൃത്തി നടത്തി അവസാനിപ്പിച്ചതിനാൽ വഴിക്കടവ് മുതൽ മഞ്ചേരി വരെയുള്ള യാത്ര ദുസ്സഹമാണ്. ജ്യോതിപ്പടിയിൽ നിന്നും കോവിലകം കവാടം, Cheruvathukunnu, Manavedan school, Charamkulam K N G റോഡുമായി ഒരു ഭാഗം ബന്ധിപ്പിക്കുന്നതും മറുഭാഗം V I P colony Mayyamthani road, Mukkatta, Chakkalakuth വഴി ബൈപ്പാസ് റോഡുമായി ബന്ധിപ്പിക്കുന്നതും ചെയ്താൽ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകുമെന്നും വികസന സമിതി അഭിപ്രായപ്പെട്ടു. മുണ്ടേരി മേപ്പാടി റോഡ് യാഥാർത്ഥ്യമായാൽ തമിഴ്നാടിന് വാഹന ചുങ്കം നൽകാതെ മലപ്പുറം, വയനാട് ജില്ലകൾക്ക് പരസ്പരം ബന്ധപ്പെടുവാൻ സാധിക്കുകയും നാടുകാണി ചുരത്തിന് ബദൽ പാതയായി മാറുകയും ചെയ്യും. നിലമ്പൂർ മൈസൂർ റെയിൽ പാത റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ സ്ഥാനം നേടിയെങ്കിലും നടപടികൾ നീളുകയാണ്. സ്ഥലപരിമിതി പരിഹരിച്ചും പഴകിയ ചെറിയ കെട്ടിടങ്ങൾ പൊളിച്ച് പുതിയ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനവും ചികിത്സാ സൗകര്യവും വർദ്ധിപ്പിക്കണം. ഇക്കോ ടൂറിസത്തിനും ഫാം ടൂറിസത്തിനും അനന്ത സാധ്യതയുള്ള നിലമ്പൂരിൽ വ്യക്തമായ കാഴ്ചപ്പാടോടെ ടൂറിസം പദ്ധതികൾ നടപ്പാക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ വികസന സമിതി ഭാരവാഹികളായ R K Malayath, Vinod P Menon, Joshua Koshy, Suresh Mangattu Thodika, Ahammed Kutty Kappil എന്നിവർ പങ്കെടുത്തു.
ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പട്ടികയിലെ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൗണ്ടിംഗ് ഇരുപത്തിമൂന്ന് ആറിന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. പതിനാല് ഇ വി എം കൗണ്ട് ചെയ്യാൻ വേണ്ടി പതിനാല് ടേബിളുകളും പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ വേണ്ടി നാല് ടേബിളുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പതിനാല് ആണ് ടേബിളുകളുടെ പരമാവധി എണ്ണം നമ്മുടെ മാനുവൽ പ്രകാരം ഇലക്ഷൻ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് പതിനാല് ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ അവസ് ആകെ വോട്ടർമാരുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ആബ്സെന്റി വോട്ടേഴ്സ് എന്നൊരു കാറ്റഗറി, അതായത് എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർക്കും മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, two thirty two three eight one, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്. വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ചില കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർ ആയിട്ടുള്ളവർക്ക് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഇന്നലെ മുതൽ പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ്. അങ്ങനെ അതിനുവേണ്ടി പത്ത് ടീമുകളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ടീമിലും ഒഫീഷ്യൽസും വീഡിയോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നാണ് വീടുകളിൽ സന്ദർശിക്കുന്നത്. അങ്ങനെ പത്ത് ടീമുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നമ്മുടെ ഇലക്ട്രൽ റോൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരാണ് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ അതിൽ മുന്നൂറ്റി പതിനാറ് പേര് മാത്രമാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഫോം ട്വൽവ് ഡി പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസ്, എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർ ഇലക്ട്രൽ റോൾ പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരാണ്. അതിൽ നയൻ തേർട്ടി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സമ്മതപത്രം നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് ചെയ്യുന്നതിനാണ് അവര് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, വീൽ ചെയർ പോലെയുള്ള ക്രമീകരണങ്ങൾ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടാകും. വോളണ്ടിയർമാരുണ്ടാകും അവരെ സഹായിക്കുന്നതിന്. തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നൂറ്റി പതിനഞ്ച് കൺട്രോൾ യൂണിറ്റുകളും മുന്നൂറ്റി പതിനഞ്ച് ബാലറ്റ് യൂണിറ്റുകളും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആവശ്യത്തിൽ വേണ്ടതിന്റെ ഇരുപത് ശതമാനം എക്സ്ട്രയാണ്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്ത് വലിയ കാലതാമസമില്ലാതെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോം വോട്ടിംഗിന് അർഹരായ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരും എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരും മണ്ഡലത്തിലുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരിൽ മുന്നൂറ്റി പതിനാറ് പേരും മുതിർന്ന പൗരന്മാരിൽ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരുമാണ് വീട്ടിൽ വച്ച് വോട്ട് ചെയ്യുവാൻ അപേക്ഷ നൽകിയത്. ഇതുപ്രകാരം ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പതിനാറ് വരെ ഇത് തുടരും. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്ത്, ഇരുട്ടുകുത്തി വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ നൂറ്റി ഇരുപതാം number booth, Nedumkayam amenity centre ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണവ. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കും. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. വോട്ടെണ്ണൽ ദിനത്തിലേക്കായി കൌണ്ടിംഗ് സ്റ്റേഷനായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാല് ഇ വി എം കൗണ്ടിംഗ് ടേബിളുകളും അഞ്ച് postal ballot service vote counting ടേബിളുകളും സജ്ജീകരിക്കും. വോട്ടെണ്ണൽ ദിനത്തിൽ ഇരുപത്തൊന്ന് വീതം counting supervisor, counting assistant, micro observer, counting സ്റ്റാഫുകളും ഏഴ് എ ആർ ഒമാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് കൗണ്ടിംഗ് സ്റ്റാഫുകളെ നിയോഗിച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗിനായി എട്ട് പേർ വീതമുള്ള മുപ്പത്തിരണ്ട് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ സി വിജിൽ ആപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പരാതികൾ ലഭിക്കുകയും എല്ലാം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സൂക്ഷിക്കുക. പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് ഇവിടെ തന്നെ ഒരുക്കിയ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. ഇതിനുള്ള ക്രമീകരണം സ്കൂളിൽ പൂർത്തിയായി. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, സബ് കളക്ടർ എന്നിവർ സ്കൂളിലെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിക്കുവാൻ നിലമ്പൂർ പൊതുമരാമത്ത് വിശ്രമ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ അപൂർവ ത്രിപാഠി, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, നിലമ്പൂർ തഹസിൽദാർ ടി ജയശ്രീ എന്നിവരും പങ്കെടുത്തു.
നാട് മുഴുവൻ മദ്യഷാപ്പുകളും ഇരുപത്തൊമ്പത് ബാറുകളെ ആയിരത്തോളമാക്കി വർദ്ധിപ്പിക്കുകയും സഞ്ചരിക്കുന്ന മദ്യശാലകളും I T പാർക്കുകൾ മദ്യവിതരണ കേന്ദ്രവുമാക്കി ആപത്കരമായ മദ്യനയം തുടരുന്ന സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ നൽകാൻ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന പ്രവർത്തക യോഗം തീരുമാനിച്ചു.
ജനങ്ങളുടെ സ്വൈരജീവിതം ഹനിക്കുകയും യുവജന വിദ്യാർത്ഥികളെ പാടെ നശിപ്പിക്കുകയും കുടുംബങ്ങളെ തീരാ ദുരിതത്തിലാക്കുകയും ചെയ്യുന്ന ജനദ്രോഹ മദ്യനയം പ്രോത്സാഹിപ്പിക്കുകയും ലഹരി വ്യാപനത്തിനെതിരെ പ്രതികരിക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങളിലെ വിരോധാഭാസം തിരിച്ചറിഞ്ഞ് എൽ ഡി എഫിനെതിരെ നിലമ്പൂർ ജനത വിധിയെഴുതണമെന്ന് എൽ എൻ എസ് അഭ്യർത്ഥിച്ചു. ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഹൌസ് ക്യാമ്പയിൻ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പ്രചരണ ജാഥയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് നിലമ്പൂരിലെ പ്രവർത്തക യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന working president O K Kunhikomu master, general secretary P M K Kanhiyur, സംസ്ഥാന ഭാരവാഹികളായ A M Abubakar, P P Alavikutty, V Madhusoodanan, ജില്ലാ സെക്രട്ടറി എടവണ്ണ അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇതിനോടനുബന്ധിച്ച് നിലമ്പൂരിൽ ചേർന്ന പ്രവർത്തക യോഗം L N S employees wing സംസ്ഥാന പ്രസിഡന്റ് എ എം അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ senior vice president P P Alavikutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി അബൂബക്കർ മാനു, മണ്ഡലം ഭാരവാഹികളായ P Ishaq Madani, P P Kunjahammed Kutty, T Yusuf Ali Swalahi, C P Ummer, Sundaran Shanthinagar, Mujeeb Vaniyambalam, advocate C M John, K P Basheer, A M Babu, V P Muhammad Ali, A P Rasheed എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുംപാടം എന്ന് എന്നീ അഞ്ച് പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്.
നിലമ്പൂർ എൽ എ സി നമുക്ക് മൊത്തം അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് പരന്നു കിടക്കുന്നത്. അത് ഇപ്പൊ നിലവിൽ നിലമ്പൂർ സബ് ഡിവിഷന്റെ കീഴിലാണ് വരുന്നത്. അതിനെ തന്നെ ഈ അഞ്ച് പോലീസ് സ്റ്റേഷനുകളെ തന്നെ രണ്ട് ഇലക്ഷൻ സബ് ഡിവിഷനുകളായിട്ട് നമ്മൾ തിരിക്കുകയാണ്. അതിൽ തന്നെ നിലമ്പൂർ, പൂക്കോട്ടുംപാടം ഈ രണ്ട് സ്റ്റേഷനുകളും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര ഈ മൂന്ന് സ്റ്റേഷനുകളും മറ്റൊരു ഡിവൈഎസ്പിയുടെ. സോ ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ നിലവിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, അഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങൾ പതിനെട്ടും പത്തൊമ്പതിനും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിൽ അധികം thousand two hundred plus police ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഇതിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഡിപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും, സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടാവുക.
ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുംപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന നിലമ്പൂർ ഇലക്ഷൻ സബ് ഡിവിഷൻ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര ഡിവൈഎസ്പിയുടെ കീഴിലും ഉൾപ്പെടുത്തി. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളെ പോലീസിന്റെ പതിനേഴ് ഗ്രൂപ്പ് പട്രോളിംഗ് ടീമുകളായി തരംതിരിച്ചു. ഓരോ ഗ്രൂപ്പിലും ഒരു സബ് ഇൻസ്പെക്ടറും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരു സബ് ഇൻസ്പെക്ടറും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന രണ്ട് വീതം എൽ ആൻഡ് ഒ പെട്രോളിംഗ് വിഭാഗത്തെ നിയോഗിച്ചു. ഇതോടൊപ്പം ഒരു സബ് ഇൻസ്പെക്ടറും നാല് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ക്യു ആർ ടി എയും നിയോഗിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് പെട്രോൾ ഓഫീസർമാർ അവരുടെ പരിധികളിലെ പോളിംഗ് ബൂത്തുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്കായി എത്തി എന്ന് ഉറപ്പുവരുത്തുകയും പോളിംഗ് സാമഗ്രികൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ച് പോളിംഗ് ബൂത്തുകളിലേക്കും പോൾ ചെയ്ത ഇ വി എമ്മുകൾ സുരക്ഷിതമായി തിരികെ റിസപ്ഷൻ സെന്ററുകളിലേക്കും എത്തുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ സ്വീകരിക്കും. സ്ട്രോങ് റൂം കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നർ കോർഡോൺ ഡ്യൂട്ടിക്കായി ഒരു Platoon C A P F സേനാംഗങ്ങളെയും outer cordon ഡ്യൂട്ടിക്കായി നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രണ്ട് ഇൻസ്പെക്ടർമാരും ആറ് സബ് ഇൻസ്പെക്ടർമാരും രണ്ട് പ്ലട്ടൂൺ സായുധ സേനാംഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണിയിൽ ഇലക്ഷൻ തീരുന്നതുവരെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസിന്റെ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സബ് ഇൻസ്പെക്ടറും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും സി എ പി എഫ് സേനാ വിഭാഗത്തിന്റെ സഹകരണത്തോടെ കർശന വാഹന പരിശോധന നടത്തി അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന മദ്യം, മയക്കുമരുന്ന്, പണം മുതലായവ പിടികൂടി നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. ജില്ലയിലുടനീളം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ സൈബർ സെല്ലിന്റെയും സൈബർ പോലീസ് സ്റ്റേഷന്റെയും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സൈബർ ഇടങ്ങളിൽ പട്രോളിംഗ് നടത്തി എം സി സിക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. എം സി സി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
ഇരുമുന്നണികളും നടത്തുന്ന ഈ പ്രീണന രാഷ്ട്രീയം നിലമ്പൂരിലെ മലയോര ജനതയ്ക്ക് മുൻപിൽ തുറന്നുകാട്ടും. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നൂറ്റി എൺപത് ഡിഗ്രി എതിര് നിൽക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. മതരാഷ്ട്രവാദം പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പമാണോ പ്രിയങ്ക ഗാന്ധി വാദ്രയും കോൺഗ്രസും? ഇന്ത്യക്ക് പുറത്തുപോയി രാഹുലും പ്രിയങ്കയും മോദി ഭരണഘടനയെ ലംഘിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇവർ നമ്മുടെ ഭരണഘടനയെ മാനിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവിടെ കൂട്ടുകൂടുന്നു. ഇസ്ലാമിക രാജ്യമുണ്ടാക്കുവാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് വോട്ട് നേടുവാനാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ ശ്രമം. പി ഡി പിയെ കൂടെ കൂട്ടിയാണ് ഇടതുപക്ഷം പ്രചാരണം നടത്തുന്നത്. ഇരുമുന്നണികളുടെയും ഈ നിലപാട് നിലമ്പൂരിൽ മാത്രമല്ല മുഴുവൻ കേരളത്തിലും ആഘാതമുണ്ടാക്കും. നിലമ്പൂർ തിളങ്ങും, വളരും എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പോൾ പ്രീണന രാഷ്ട്രീയം മാത്രമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയത്. നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇരുമുന്നണികളും ഭരിക്കുന്ന നിലമ്പൂർ തിളങ്ങിയിട്ടുമില്ല, വളർന്നിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രീണനവും വികസനമില്ലായ്മയും നിലമ്പൂരിൽ തുടരണം എന്നാണോ എൽ ഡി എഫ് പറയുന്നത്? ഇരുമുന്നണികളും സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലുകൾ ഉണ്ടാക്കി ജനങ്ങളെ പറ്റിക്കുവാൻ നോക്കുകയാണ്. മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളെ പറ്റി യാതൊന്നും പറയുവാൻ ഇരു കൂട്ടരും തയ്യാറല്ല. ഇരുപത് ശതമാനം തൊഴിലില്ലായ്മ നിരക്കുള്ള മലപ്പുറത്തിനു വേണ്ടി ഇരുമുന്നണികളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എട്ട് യു പി എ മന്ത്രിമാർ കേന്ദ്രം ഭരിച്ച കാലത്തും ഇടതുപക്ഷം ഭരിച്ച ഒൻപത് വർഷക്കാലത്തും നിലമ്പൂരിലെ ജനതയ്ക്ക് യാതൊന്നും കിട്ടിയിട്ടില്ല. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഉണ്ടായിരുന്ന നാട്ടിൽ അതില്ലാതാക്കിയത് പി എം അന്നയോജന വഴി പ്രധാനമന്ത്രി മോദിയാണ്.
നിലമ്പൂരിന്റെയും കേരളത്തിന്റെയും വികസന രാഷ്ട്രീയത്തിൽ ഞങ്ങളോട് സംവാദത്തിന് ഈ മുന്നണികളും തയ്യാറാണോ? നിലമ്പൂർ എന്ന കാഴ്ചപ്പാട് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യർക്കും കൃഷിക്കും ഹാനിയുണ്ടാക്കുന്ന ജീവികളെ കൊല്ലാൻ സംസ്ഥാന വനം വകുപ്പിനും പഞ്ചായത്തിനും അധികാരമുണ്ടെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി അടക്കം നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ ഈ അധികാരം ഉപയോഗിച്ച് കാട്ടുപന്നികളെ കൊന്നിട്ടുമുണ്ട്. അവിടെയൊക്കെ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ട് നിലമ്പൂരിൽ ചെയ്യുന്നില്ല? മലയോര കർഷകർക്ക് എതിരാണ് എൽ ഡി എഫ് സർക്കാർ എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുറ്റപ്പെടുത്തി.
നിലമ്പൂരിന്റെ വീരരക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ ഛായാചിത്രം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് എ വിജയരാഘവൻ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ അനാച്ഛാദനം ചെയ്തു. നിലമ്പൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്തു. ചടങ്ങിൽ സഖാവ് എ വിജയരാഘവനോടൊപ്പം മന്ത്രി കെ രാജൻ, സഖാവ് എം സ്വരാജ്, സഖാവ് സത്യൻ മൊകേരി, കെ കെ ശൈലജ ടീച്ചർ എന്നിവരും പങ്കെടുത്തു. സഖാവ് കുഞ്ഞാലിയുടെ ഓർമ്മകളെ അനുസ്മരിച്ചുകൊണ്ട് നേതാക്കൾ സംസാരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പര്യടനം രാമൻകുത്തിൽ നിന്ന് ആരംഭിച്ചു. M L A K K Shailaja teacher പര്യടനം ഉദ്ഘാടനം ചെയ്തു.
രാവിലെ രാമൻകുത്തിൽ തടിച്ചുകൂടിയ വോട്ടർമാരുടെയും പാർട്ടി പ്രവർത്തകരുടെയും ആവേശകരമായ പങ്കാളിത്തത്തോടെയാണ് പര്യടനത്തിന് തുടക്കമായത്. ശൈലജ ടീച്ചർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ എം സ്വരാജിന് വിജയാശംസകൾ നേർന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും അവർ വിശദീകരിച്ചു. തുടർന്ന് എം സ്വരാജ് രാമൻകുത്തിലെ വോട്ടർമാരുമായി സംവദിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും അവയ്ക്ക് പരിഹാരം കാണുവാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ഉറപ്പു നൽകുകയും ചെയ്തു.
വിദ്യാർത്ഥികളിൽ അഭിലഷണീയമായ പരിവർത്തനങ്ങളും നിലപാടുകളും വളർത്തിയെടുക്കാനായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പരിശീലന പരിപാടിയുടെ ഭാഗമായുള്ള വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല പരിശീലനം നിലമ്പൂർ ബി ആർ സിയിൽ നടന്നു. Nilambur police S H O Sunil Pulikkal ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് ആ, മേഖലകളാണ് ഇതിന് ഉത്തരവാദികൾ. ഒന്ന് ഞങ്ങൾ പോലീസുകാരാണ്. അടുത്തത് തീർച്ചയായും നിങ്ങൾ തന്നെയാണ്, അധ്യാപകർ തന്നെയാണ്. അപ്പോ ഈ ആ, അതില് ഒന്നാം സ്ഥാനം ആർക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തില് നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം. നിങ്ങൾക്ക് പറയാം പോലീസിന്റെ ആണ് ഉത്തരവാദിത്തം, അല്ലെങ്കിൽ എനിക്ക് പറയാം അധ്യാപകരാണ് ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്നുള്ളത്.
യുവജനങ്ങളിലും കൗമാരക്കാരിലും ഉയർന്നു വരുന്ന അക്രമ പ്രവണതകൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, വൈകാരിക മാനസിക പ്രശ്നങ്ങൾ, അപകടകരമായ വാഹന ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, റാഗിംഗ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക എന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രധാന ആവശ്യകതയാണ്. അതിനായി സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുന്നതിനും ശാരീരിക മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികളിൽ അഭിലഷണീയമായ പരിവർത്തനങ്ങളും നിലപാടുകളും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി ഒരുക്കിയിട്ടുള്ളത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള സൗഹൃദ അധ്യാപകരും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരുമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ബി ആർ സി ഹാളിൽ നടന്ന പരിപാടിയിൽ സി ജി എ സി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി കെ വിനോദ് അധ്യക്ഷനായിരുന്നു. ചക്കാലക്കുത്ത് N S S school principal P Anitha, N S S cluster കോർഡിനേറ്റർമാരായ റഷീദ്, ഹിരൺ എന്നിവർ ആശംസകൾ നേർന്നു. ബഷീർ ആലിപ്പറമ്പൻ സ്വാഗതവും നൌഷാദ് നന്ദിയും പറഞ്ഞു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എൺപത് ഹയർ സെക്കൻഡറി അധ്യാപകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
നിലമ്പൂർ യത്തീംഖാന മുൻ വാർഡൻ എരഞ്ഞിമങ്ങാട് നാലകത്ത് അബ്ദുൾ സമദ് അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു.
ഭാര്യ കിഴക്കേ പറമ്പിൽ നഫീസ, മക്കൾ മുഹമ്മദ് ഇസ്മായിൽ, മുഹമ്മദ് യൂസഫ്, യൂനുസ്, ഷഹീദ, സുമയ്യ, സുലൈമാൻ, മരുമക്കൾ റജീന, ഹസീന, സലീന, ഷിറിൻ, ഷഹന, ഉസ്മാൻ. സഹോദരങ്ങൾ അബൂബക്കർ മേപ്പാടം, അലി ഒതായി, ഇസ്ഹാഖ് ചാത്തല്ലൂർ, ഹലീമ ഒതായി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.